അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അയൽവാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇസ്ലാമിൻ്റേതായ നിയമ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. അബു അബൂ ശുറൈഹ് അൽ ഖുസാഇ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുഹ്സിൻ ഇലാ ജാരിഹി. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ തൻ്റെ അയൽവാസിയിലേക്ക് നന്മ ചെയ്യട്ടെ. ഈ രൂപത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഹദീസിൽ പറയുന്നുണ്ട്. അതിൽ ഒന്ന് ഇതാണ്, അയൽവാസിയോട് നന്മ ചെയ്യണം. അപ്പം അതൊരു കൽപ്പനയാണ്. ഇത് ആരുടെ നിബന്ധനയായിട്ടാണ് പറയുന്നത്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ള വ്യക്തി അവൻ ഇങ്ങനെ ചെയ്യട്ടെ എന്നാണ്. അപ്പോൾ ഈമാനിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഈ പറഞ്ഞ സൽക്കർമ്മം. മനുഷ്യൻ ചെയ്യുന്ന ഏത് സൽക്കർമ്മങ്ങളും ഇഹ്സാൻ, ഏത് നന്മകളും ഈമാനിൻ്റെ ഭാഗമാണ്. ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ ഈമാൻ വിശ്വാസം മാത്രം പോരാ, പ്രവർത്തനം കൂടി വേണം. അപ്പോൾ അള്ളാഹുവിലും അവൻ്റെ സംവിധാനിക്കപ്പെട്ട പരലോകത്തിലും ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ അത് അർത്ഥവത്തായി തീരണമെങ്കിൽ അവൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഫൽ യുഹ്സിൻ ഇലാ ജാരിഹി, അയൽവാസിയിലേക്ക് നന്മ ചെയ്യുക. അപ്പോൾ അയൽവാസിയിലേക്ക് നന്മ ചെയ്യുക എന്ന് പറയുമ്പോൾ സലാം പറയൽ അതിൻ്റെ ഭാഗമാണ്, അയൽവാസിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചറിയൽ അതിൻ്റെ ഭാഗമാണ്, അയൽവാസിക്ക് സഹായങ്ങൾ ആവശ്യമായി വരുമ്പോൾ സഹായം ചെയ്തു കൊടുക്കൽ അതിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ അയൽവാസിക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ദ്രോഹമുണ്ടാകാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പിന്നെ അയൽവാസിയിലേക്ക് നന്മ ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അയൽവാസിക്കും കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അയൽവാസിയോട് നല്ല നിലയ്ക്ക് പെരുമാറലാണ് ഈമാനുള്ള വ്യക്തിയുടെ ഒരു നിബന്ധനയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിന്നീട് പറഞ്ഞു, മൻകാന ഒമൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവൻ ഫൽ യുക്രിം ലൈഫഹു, തൻ്റെ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. അപ്പോൾ അതിഥിയെ ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ ആ ബഹുമാനം വ്യത്യസ്തമാണ് വ്യക്തികൾക്കനുസരിച്ചുകൊണ്ട്. എല്ലാ വ്യക്തിയെയും ബഹുമാനിക്കേണ്ടത് ഒരേ രൂപത്തിലല്ല. അതേപോലെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുസരിച്ചുകൊണ്ട് ബഹുമാനത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും.
ചില സന്ദർഭങ്ങളിൽ ബഹുമാനം ഫർള് ഐനാകും. ഓരോ വ്യക്തിയും ചെയ്യേണ്ട നിർബന്ധമായി ചെയ്യേണ്ട ബഹുമാനങ്ങളുണ്ട്. ചിലപ്പോൾ ഫർള് കിഫായയാകും. ഓരോ ഏതെങ്കിലും വ്യക്തി ചെയ്താൽ തന്നെ എല്ലാവരിൽ നിന്നും ബാധ്യത ഒഴിവാകുന്ന രൂപത്തിലുള്ള ബഹുമാനങ്ങളുണ്ട്. ചിലപ്പോൾ ആ ബഹുമാനിക്കൽ സുന്നത്താവും. അപ്പൊ ഇങ്ങനെ വ്യക്തിപരമായും സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊണ്ടും ഫർള് കിഫായയായും മുസ്തഹബായും ഫർള് ഐനായും ഒക്കെ വരുന്ന ഈ നിലക്കുള്ള മൊത്തത്തിൽ നമ്മൾ കാണിക്കുന്ന ബഹുമാനം, അതാണ് മക്കാരിമുൽ അഖ്ലാഖ്. ഇതെല്ലാം കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് എന്ത് വരുന്നത്? മക്കാരിമുൽ അഖ്ലാഖ്, ഏറ്റവും നല്ല സ്വഭാവമായിട്ട് വരുന്നത്. അപ്പൊ ഈ നിലക്ക് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ തൻ്റെ അതിഥിയെ ബഹുമാനിക്കണം. അതിഥി വന്നാൽ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ഞങ്ങൾ വന്നതിൽ വീട്ടുകാർക്ക് ആകെ തന്നെ സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയിക്കുക. അതേപോലെ അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക, അവർക്ക് സന്തോഷം പകരുക. അവർ യാത്ര പോകുമ്പോൾ അവരുടെ കൂടെ കുറച്ച് മുന്നോട്ട് നീങ്ങി യാത്രയാക്കുക, തിരിച്ചു പോകുമ്പോൾ അവരെ യാത്രയാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇസ്ലാമിൽ അതിഥികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കട്ട പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഒരു മൂന്ന് ദിവസത്തോളം നിങ്ങൾ എന്തിനു വന്നു എന്ന് പോലും ചോദിക്കാൻ പാടില്ലാത്ത രൂപത്തിൽ അതിഥിയെ സൽക്കരിക്കണം. അത് ആ മൂന്ന് ദിവസം അതിഥിയുടെ അവകാശമാണ് എന്നൊക്കെ പറയുന്ന ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഏതായാലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവൻ അതിഥിയെ ബഹുമാനിക്കണം. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവൻ നല്ലത് പറയട്ടെ, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അതായത് നാവ് നാവ് ഉപയോഗിക്കുന്നത് നല്ലതിനായിരിക്കണം. ദിക്റുകൾ ചൊല്ലാനും പ്രാർത്ഥനകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവും ഇങ്ങനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പരലോകത്തിലും അള്ളാഹുവിലും വിശ്വാസമുള്ള ഒരു വ്യക്തി തന്നെ നാവ് ഉപയോഗിക്കേണ്ടത്. ഇനി നല്ലത് പറയാൻ, അതേപോലെ തന്നെ ആളുകളെ കുറിച്ച് നല്ലത് പറയുക, ആളുകളോട് നല്ലത് പറയുക. ഇനി അതിന് സാധ്യമല്ല എങ്കിൽ ഔ ലിയസ്മുത്, മിണ്ടാതിരിക്കട്ടെ. കാരണം ആ മിണ്ടാതിരിക്കുക എന്നുള്ളത് നമ്മുടെ നാവിനും നന്മയാണ്, നമ്മുടെ മനസ്സിനും നന്മയാണ്, മറ്റുള്ളവർക്കും നന്മയാണ്. അപ്പോൾ മിണ്ടാതിരിക്കാനുള്ള കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. ഇവിടെ സുംത്ത് എന്ന പദമാണ് ഉപയോഗിച്ചത്. ഫലി യസ്മുത്ത്. യസ്മുത്ത് എന്ന് പറയുമ്പോൾ ഒരാള് പിന്നെ കഴിവുണ്ടായിട്ടും നിശബ്ദത പാലിക്കുക. ചില സംഗതികൾക്ക് നമുക്ക് പറയേണ്ടി വരും, പറയാൻ തോന്നും, പക്ഷെ പറയാൻ കഴിഞ്ഞിട്ടും പറയാൻ തോന്നിയിട്ടും പറയാതെ കുതിരത്തുണ്ടായിട്ടും ശാന്തമാവുക, അതാണ് സുംതി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് സുംതി എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ സുംത്ത് വലിയ ഖൈറാണ്. നിശബ്ദത ചില സന്ദർഭത്തിൽ, മൗനം പാലിക്കൽ ചില സന്ദർഭത്തിൽ നന്മയാണ്. അപ്പൊ ഏതായാലും മൂന്ന് കാര്യങ്ങൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒന്ന്, അതിഥിയെ ബഹുമാനിക്കുക, അയൽവാസിയെ ആദരിക്കുക, അതുപോലെ തന്നെ നാവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.